അങ്ങനെ ആ വാശിയേറിയ UCL second leg പോരാട്ടം അവസാനിക്കുമ്പോൾ, ആ മത്സരം അവസാനിക്കുമ്പോൾ അഗ്രിഗേറ്റ് നോക്കുകയാണെങ്കിൽ 6-3 എന്ന സ്കോറിൽ റിയൽ മാഡ്രിഡ് വിജയിക്കുന്നതാണ്. അതെ, സ്വന്തം തട്ടകം, അതായത് സാന്റിയാഗോ ബെർണാബ്യുവിനെ സാക്ഷിയാക്കിക്കൊണ്ട് റിയൽ മാഡ്രിഡ് സിറ്റിയെ സ്വന്തം തട്ടകത്തിൽ വെച്ച് കത്തിക്കുകയാണ്. എംബാപ്പെ വന്ന് ചാരമാക്കുകയാണ്. മത്സരം തുടങ്ങി മത്സരത്തിലൊട്ടൊന്ന് ഇരിക്കുമ്പോഴേക്കും, അതായത് 4-ാം മിനിറ്റിൽ എംബാപ്പെ ഗോൾ സ്കോർ കണ്ടെത്തുകയാണ്. എംബാപ്പെ അവിടെ രാജാവാവുകയാണ്. സിറ്റിയെ ചാരമാക്കുന്നു. അവിടെയൊന്നും എംബാപ്പെ നിർത്താൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. മത്സരത്തിൻ്റെ 38-ാം മിനിറ്റിൽ തൻ്റെ മുന്നിൽ കാണുന്ന എതിരാളികളെ മറികടന്നുകൊണ്ട് ഗോൾ കീപ്പറെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് എംബാപ്പെ ഒരു ഗോൾ കണ്ടെത്തുകയാണ്. അവിടെയും എംബാപ്പെ അവതരിക്കുകയാണ്. അതെ, സ്കോർ ബോർഡിൽ എഴുതപ്പെട്ടത് 2-0 എന്ന സ്കോർ. ഈ ഒരു ടൈമിൽ അഗ്രിഗേറ്റ് നോക്കുകയാണെങ്കിൽ 5-2. അങ്ങനെ ആ ഒരു ത്രില്ലർ മത്സരത്തിൻ്റെ രണ്ടാം പകുതി ആരംഭിച്ചതും എംബാപ്പെ തൻ്റെ കിട്ടിയ പന്തിനെ ബോക്സിന് പുറത്തു നിന്ന് ഒരു ഷൂട്ടടിക്കുകയാണ്. ഗോൾ കീപ്പർ എഡേഴ്സൺ മോറിസിൻ്റെ മറികടന്നുകൊണ്ട് ആ ഒരു പന്ത് വലയിൽ എത്തിക്കുകയാണ്. എംബാപ്പെ ചരിത്രം ആവർത്തിക്കുകയാണ്. UCL ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന പട്ടികയിലേക്ക് എംബാപ്പെ എത്താൻ കയറി വരികയാണ്. അതെ, ചോര കൊണ്ട് കുളിപ്പിക്കും, തീ കൊണ്ട് പൊതിയും, മണ്ണ് കൊണ്ട് മൂടും. എംബാപ്പെ ഇവിടെ ചരിത്രം ആവർത്തിക്കുകയാണ്. ഈ മത്സരത്തിൽ ഹാട്രിക് നേടുകയാണ്. എന്നിട്ട് എംബാപ്പെ ഒരു സെലിബ്രേഷൻ കൂടി അവിടെ ഇടുകയാണ്. ഒന്നല്ല, രണ്ടല്ല, 3 ഗോളുകളാണ് ഞാൻ നേടിയത്. 3-0 റിയൽ മാഡ്രിഡ് വിജയിച്ച് നിൽക്കുകയാണ്. മത്സരത്തിൻ്റെ 92-ാം മിനിറ്റിൽ സിറ്റി ഒരു ഗോൾ കണ്ടെത്തുന്നുണ്ടെങ്കിലും മത്സരം വിജയിക്കുന്നത് റിയൽ മാഡ്രിഡാണ്. അഗ്രിഗേറ്റ് നോക്കുമ്പോൾ 6-3 റിയൽ മാഡ്രിഡ് പ്രീ ക്വാർട്ടറിൽ നിന്ന് വിജയിച്ച് ക്വാർട്ടറിലേക്ക് എത്തുകയാണ്. അതെ, ബെർണാബ്യുവിൽ നിന്ന് സിറ്റിയെ ചാരമാക്കി കളയുകയാണ് റിയൽ മാഡ്രിഡ്. എംബാപ്പെ. അതെ, ഇനി പുതിയൊരു നീക്കം. അടുത്ത മത്സരം ഇനി ആരോടാണെങ്കിലും റിയൽ മാഡ്രിഡ് വിജയിച്ചിരിക്കും.